പറയുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു ബിസിനസ്സിലൂടെ രാഷ്ട്രീയത്തിൽ കടക്കാൻ വല്ല സാധ്യതയുണ്ടോ അങ്ങനെ?
അയ്യോ, എനിക്കതറിയുന്ന അറിയില്ല. ഞാൻ ഈ ബിസിനസ്സും അറിയില്ല. ഇത് ഞാൻ അദ്ദേഹം പറഞ്ഞ ഒരു സത്യം ഞാൻ അത് ശരിയാണെന്ന് ഞാൻ പറഞ്ഞു. അതായത് B J P field ചെയ്തി ഫീൽഡ് ചെയ്തിരിക്കുന്ന സ്ഥാനാർത്ഥികളൊക്കെ നല്ല സ്ഥാനാർത്ഥികളാണെന്ന് അദ്ദേഹം ഒരു കാര്യം പറയുമ്പോൾ ഞാൻ എന്തിനാണ് അതിനെ എതിർക്കുന്നതെന്ന് നിങ്ങൾ എന്താണ് ഈ ചോദിക്കുന്നതിൻ്റെ അർത്ഥം? അദ്ദേഹം ഒരു നല്ല കാര്യം പറഞ്ഞു. ഏറ്റവും മിടുക്കരായിട്ടുള്ള സ്ഥാനാർത്ഥികളെയാണ് ഞങ്ങൾ നിർത്തിയിരിക്കുന്നത്. അത് പൊതുസമൂഹത്തിൻ്റെ വികാരമാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ചെന്നാൽ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാം, പതിനഞ്ച് കൊല്ലം ശശി തരൂർ അവിടെ തെക്ക് വടക്ക് നടന്നിട്ടും പതിനഞ്ച് ദിവസം കൊണ്ട് ശ്രീ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തിൻ്റെ മനസ്സ് കീഴടക്കി. ആറ്റിങ്ങൽ ശ്രീ വി മുരളീധരൻ അത്ഭുതകരമായിട്ടുള്ള മുന്നേറ്റമാണ്. പത്തനംതിട്ടയിൽ ശ്രീ അനിൽ കെ ആന്റണി ബഹുദൂരം മുന്നിലെത്തിയിരിക്കുകയാണ്. ആലപ്പുഴയിൽ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ വലിയ മുന്നേറ്റം നടത്തിയിരിക്കുകയാണ്. തൃശ്ശൂരിൽ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ശ്രീ സുരേഷ് ഗോപി കളം ഉറപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതെല്ലാം വസ്തുതകളാണ്. ഈ വസ്തുതകളെ ചില ആളുകൾ എൻഡോസ് ചെയ്യുമ്പോൾ ഞാൻ ഉടനെ അതിനെ ശരിയായില്ലെന്ന് പറയേണ്ട കാര്യം എനിക്കില്ലല്ലോ.
രണ്ടാം പിണറായി സർക്കാരിലുള്ള നിരാശയാണ് ഇ പി കൊണ്ട് ഇത് പറയിപ്പിക്കുന്നത്.
അയ്യോ, അതൊന്നും ഞാൻ ഞാൻ അത്രയൊന്നും പറയാൻ ആളല്ല.
പ്രതീക്ഷിക്കാതെ ഉയരാത്തതിന്റെ.
കാരണം രണ്ടാം പിണറായി സർക്കാരിൽ നിന്ന് പ്രമുഖരായിട്ടുള്ള പല മന്ത്രിമാരെയും മാറ്റിയത് എന്തിനാണെന്ന് ഞാൻ പറയാം. അത് മരുമകന് എല്ലാ അധികാരങ്ങളും കൈമാറാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ അമ്മായിയപ്പനും മരുമകനും ചേർന്നുള്ള ഭരണമേ കേരളത്തിൽ നടക്കുന്നുള്ളൂ. എല്ലാ വകുപ്പുകളും കൈയിട്ട് വാരുന്നത് മുഹമ്മദ് റിയാസാണ്. മുഖ്യമന്ത്രിയുടെ അധികാരം മുഴുവൻ മുഹമ്മദ് റിയാസാണ് ഇപ്പോൾ പിന്നെ അദ്ദേഹം പ്രാവർത്തികമാക്കുന്നത്. എല്ലാ വകുപ്പുകൾ, ബാക്കി മന്ത്രിമാരൊക്കെ വെറും നോക്കുകുത്തികളാണ്. കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള മന്ത്രിമാരെല്ലാം കഴിഞ്ഞ തവണ പറഞ്ഞത് പ്രായാധിക്യം ഒക്കെ പറഞ്ഞിട്ടാണ് തോമസ് ഐസക്കിനെയൊക്കെ മാറ്റിയത്. ഈ ഇ പി സുധാ ജയരാജൻ, സുധാകരനെയൊക്കെ മാറ്റി. രണ്ട് കൊല്ലം കഴിയുമ്പോൾ അവരെയൊക്കെ ലോക്സഭയിലേക്ക് വിടുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് അവരെ. അപ്പോൾ പ്രായാധിക്യം മാറ്റി നിർത്തിയവരെയൊക്കെ വീണ്ടും എന്തിനാണ് ഈ ലോക്സഭയിലേക്ക് അയക്കുന്നത്? അപ്പോൾ പ്രായാധിക്യം കൊണ്ടൊന്നുമല്ല മാറ്റിയത്, മാറ്റിയത് സ്വന്തം മരുമകന് എല്ലാ അധികാരങ്ങളും ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് എന്നേക്കാൾ കൂടുതൽ നന്നായിട്ട് ഇ പിക്കും പിന്നെ സുധാകരനും അറിയാലോ, നിങ്ങൾ അവരോട് ചോദിക്കൂ. അല്ലാതെ തത്വാധിഷ്ഠിത നിലപാടാണെങ്കിൽ അവരെ പാർലമെൻ്റ് രംഗത്ത് മാറ്റി നിർത്തണ്ടേ? തത്വാധിഷ്ഠിത നിലപാടായിരുന്നില്ല, തത്വാധിഷ്ഠിത നിലപാടാണ്. ഒരു പാർട്ടി ലൈനായിരുന്നെങ്കിൽ പാർലമെൻ്ററി രംഗത്ത് നിന്ന് പിൻവലിച്ച ആളുകളെ വീണ്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തിനാണ് മത്സരിക്കുന്നത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു പാർട്ടി ലൈനുണ്ടല്ലോ. ചില ആളുകൾ പാർലമെൻ്ററി രംഗത്ത് പ്രവർത്തിക്കും, ചില ആളുകൾ പാർട്ടി രംഗത്ത് പ്രവർത്തിക്കും. പാർലമെൻ്ററി രംഗത്ത് പിൻവലിപ്പിച്ച് പാർട്ടി രംഗത്ത് പ്രവർത്തിക്കാൻ ചില ആളുകളെ തീരുമാനിച്ചിട്ട് അവരെ പിന്നെ ലോക്സഭയിലേക്ക് എന്തിനാണ് മത്സരിപ്പിക്കുന്നത്? അപ്പോൾ ഇതെല്ലാം വളരെ വ്യക്തമായ ഉദ്ദേശമുണ്ട്. മരുമകന് സർവ്വ അധികാരങ്ങളും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി. കാരണം ഈ അഴിമതി കേസുകളെല്ലാം ഇപ്പോൾ കാണുന്നില്ലേ, എല്ലാം നടത്തിയിരിക്കുന്നത് ഒരു കുടുംബമാണ്. ഒരു കുടുംബാധിപത്യ പാർട്ടിയായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ മാറുകയാണ്. കോൺഗ്രസ് പോലെ, സമാജ്വാദി പാർട്ടി പോലെ, ഡി എം കെ പോലെ, ബി എസ് പി പോലെ, ബി ആർ എസ് പോലെ ഒരു കുടുംബാധിപത്യ പാർട്ടിയായി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി pinarayi vijayan ഉം കുടുംബവും എല്ലാം നടത്തുന്ന ഒരു പാർട്ടിയായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
Thank you.